പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ സുപ്രധാനമായ വഴിത്തിരിവ് വന്ന് സംഭവിച്ചിരിക്കുകയാണ്. ഒടുവിൽ പുതിയ അന്വേഷണവുമായി മുന്നിലേക്ക് നമ്മുടെ SI എത്തിയിരിക്കുകയാണ്. ആരാണ് തുളസിയെ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ചത് എന്ന് കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള അന്വേഷണം കൃത്യമായി അയാൾ മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്തത് നമ്മുടെ ശാരികയെ ആകെ ഞെട്ടിച്ച് കളയുകയും ചെയ്യുന്നു. കാര്യങ്ങൾ കൈവിട്ടു പോവുകയാണോ എന്ന് ശാരിക ഇതേ തുടർന്ന് ഭയപ്പെട്ടിരിക്കുകയാണ്. മാത്രവുമല്ല, ഇതേ തുടർന്നാണ് കാര്യങ്ങൾ അയാൾ കണ്ടെത്തുന്നത്. ഈ തട്ടിക്കൊണ്ടുപോകലിന് പിന്നിൽ മറ്റാരുമല്ല ശാരികയാണ് എന്ന് തെളിവുകൾ സഹിതം അയാൾ കണ്ടെത്തിക്കൊണ്ട് മുന്നിലേക്ക് കടന്ന് വരികയും ചെയ്തതിനെ തുടർന്ന് ആകെ ഭയന്നു പോയിരിക്കുകയാണ് നമ്മുടെ ശാരിക. ഇതേ തുടർന്ന് രക്ഷപ്പെടുന്നതിന് വേണ്ടി പൈസ നൽകാൻ തയ്യാറാണ് എന്നുള്ള കാര്യം അറിയിച്ചിരിക്കുകയാണ് നമ്മുടെ ശാരിക. ഇത് കേട്ടതിനെ തുടർന്ന് നിഷേധിക്കുന്ന അയാൾ മാത്രവുമല്ല, തുളസിയെ കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങൾ കൂടുതൽ ശക്തമാക്കുകയും ചെയ്യുന്നു എല്ലാവരുടെയും മുൻപിൽ വെച്ച്. ഇതേ തുടർന്ന് ശാരികയുടെ കള്ളക്കളി പൊളിയുകയാണ്. Do like, share and subscribe.